മുഴപ്പിലങ്ങാട് മാഹി ദേശീയപാത ബൈപ്പാസിൽ കോഴിക്കോട് കണ്ണൂർ സർവീസ് റോഡിനോട് ചേർന്ന് ബോൺ വോയേജ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡിന്റെ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി നാലിന് ശേഷം പിന്നീട് ഏറെ വർഷക്കാലം രണ്ടായിരത്തി പതിനെട്ടാകുമ്പോഴേക്കും ഈ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും പബ്ലിക് സെക്ടർ കമ്പനീസായ I O സിയും ബി പി സി സിയും എച്ച് പി സിയും ഒക്കെ ഗവൺമെന്റിനെ സമീപിക്കുകയും പുതിയ അപേക്ഷ കൊടുക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലെത്തിയപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കമ്പനി പുതിയ അപേക്ഷ സ്വീകരിക്കുകയും അതിൻ്റെ ഏതാണ്ട് ഒരു തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി രണ്ടാകുമ്പോഴേക്കും തീ തീർപ്പാവുകയും ഈ ബൈപ്പാസ് ഉദ്ഘാടനത്തിന് ശേഷമാണ് പിന്നീട് രണ്ടാമതും കമ്പനി സ്വകാര്യ കമ്പനികളും പബ്ലിക് സെക്ടർ കമ്പനികളും അപേക്ഷകൾ സ്വീകരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം മാഹിയെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ വത്സരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഒരു ഡെസ്റ്റിനേഷനാണ്. ഒരു സെൽ ടാക്സ് കുറഞ്ഞിട്ടുള്ള നമ്മുടെ ഉത്തര മലബാറിലെ വ്യാപാര കേന്ദ്രങ്ങളുടെ വലിയൊരു കേന്ദ്രമാണ്.
പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് അധ്യക്ഷത വഹിച്ചു.
മാഹി ആനുകൂല്യങ്ങൾ ധാരാളം കിട്ടുന്ന ഒരു പ്രദേശമാണെന്ന് നമുക്കറിയാം. ഫ്രഞ്ചുകാരൻ ഉണ്ടായിരുന്ന കാലം മുതൽ ആ പ്രത്യേകത അനുഭവിച്ചു വന്നിരുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അന്ന് ഫ്രഞ്ചുകാരൻ ഭരിക്കുന്ന സമയത്ത് പോലും മാഹിക്കാർക്ക് യഥേഷ്ടം സാധനങ്ങൾ കിട്ടാനുള്ള സൗകര്യങ്ങൾ അവരേർപ്പെടുത്തിയിരുന്നു. ഇഷ്ടം പോലെ അരി കിട്ടുന്ന അവസരം ഇന്തോ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ് എന്ന് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനുശേഷം മദ്യം വിലക്കുറഞ്ഞ് ഇവിടെ നൽകാൻ തുടങ്ങി. അതുമൊരു പ്രത്യേകതയായി മാറി നിൽക്കുന്നുണ്ട്. പിന്നീടാണ് പെട്രോൾ പമ്പുകളുടെ ആരംഭം കുറിക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ മാഹി പാറക്കൽ പ്രദേശത്ത് രണ്ട് പമ്പുകൾ മാത്രമായി.
Hindustan Petroleum senior regional manager V Tarunkumar മുഖ്യാതിഥിയായി. Hindustan Petroleum area sales officer Nishad Muhammad വിശിഷ്ടാതിഥിയായി. ബോൺവോയേജ് മാനേജിംഗ് പാർട്ണർ സജിത് നാരായണൻ സ്വാഗതം പറഞ്ഞു. തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ ആദ്യത്തെ പെട്രോൾ പമ്പാണ് ബോൺവോയേജ്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. സി എ മോഹൻ, അർജുൻ ബോസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ടി കെ സുനിൽകുമാർ നന്ദി പറഞ്ഞു.
ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പുതിയ ഔട്ട്ലെറ്റ് ഇന്ന് ഓപ്പൺ ആയിരിക്കുകയാണ്. ഞങ്ങൾ അതിന് പേര് നൽകിയിരിക്കുന്നത് ബോൺ വോയേജ് എന്നാണ്. ബോൺ വോയേജ് ബോൺ വോയേജ് എന്ന് പറയുമ്പോൾ യാത്രാമംഗളങ്ങൾ എന്നാണ്.
തീർച്ചയായും അന്വർത്ഥമായ ഒരു പേരോടുകൂടി തന്നെയാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ലെ- ഏഹ് ഇടതുഭാഗത്ത് കോഴിക്കോടേക്ക് പോകുമ്പോൾ ഇടതുഭാഗത്താണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിലാണ് ഈ പമ്പ് സ്ഥിതി കൊള്ളുന്നത്. നല്ല എക്സിറ്റ് എൻട്രി ഉണ്ട്. അറുപത് മീറ്ററോളം എക്സിറ്റ് എൻട്രി ഉള്ള, വളരെ ഈസി ആയിട്ട് കയറി ഇന്ധനം നിറച്ച് പോകാൻ സാഹചര്യമുള്ള ഒരു പമ്പായിട്ടാണ് ഇതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഇനോഗ്രൽ ഓഫർ എന്നുള്ള നിലക്ക് എച്ച് പി പേയിലൂടെ നൽകുന്ന പേയ്മെന്റ് നടത്തുമ്പോൾ ക്യാഷ് ബാക്ക് നൂറ് രൂപക്ക് രണ്ട് രൂപ ക്യാഷ് ബാക്ക് ഞങ്ങൾക്ക് ഇനോഗ്രൽ ഓഫർ എന്നുള്ള നിലക്ക് ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് വലിയ കാര്യമാണ്. മറ്റുള്ള പമ്പുകൾ ഇവിടെ റിലയൻസ് ഒക്കെ നേരത്തെ വൺ റുപ്പി കുറച്ചിട്ടാണ്. അതിന് ഏഹ്, അതിന്റെ മോഡല് നോക്കിയിട്ടാണ് ഞങ്ങൾ രണ്ട് രൂപ പെർ ഹൺഡ്രഡ് റുപ്പീസിന് ടു റുപ്പീസ് എന്നുള്ള നിലക്ക് കുറച്ചിട്ടാണ് ഇന്ന് മുതൽ, നാളെ മുതൽ ഇവിടെ സെയിൽ നടക്കുക, എച്ച് പി പേയിൽ കൂടെ ചെയ്യുകയാണെങ്കിൽ. മറ്റെല്ലാ ഫെസിലിറ്റീസും വളരെ നൂതനമായ രീതിയിൽ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഈ സ്ഥാപനം ആഹ്, ഇന്ധന പ്രേമികൾക്ക്, ഏഹ്, യാത്രക്കാർക്ക് ഒക്കെ തന്നെ വളരെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൃത്യമായ ഗുണനിലവാരവും കൃത്യമായ അളവും ഈ സ്ഥാപനത്തിന്റെ മുദ്ര മുഖമുദ്രയായിരിക്കും.